ഇനി ഇന്ന് ന- പ്രേക്ഷകർക്ക് മുൻപിൽ വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്, ന്യൂസ് മലയാളം the ബിഗസ്റ്റിലേക്കാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കുറവുകൾ അക്കമിട്ട് നിരത്തി ഉപകരണക്ഷാമം അന്വേഷിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട്. ആശുപത്രിയിൽ ജീവനക്കാരുടെ ക്ഷാമം പ്രവർത്തനങ്ങളെ ബാധിച്ചു തുടങ്ങി. ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയർ പോലുമില്ലാതെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. ഉപകരണം വാങ്ങൽ, നിയമനം എന്നിവയിൽ അടക്കം ഭരണാനുമതി നൽകുന്നതിൽ പലപ്പോഴും ജില്ലാ കലക്ടർ കാലതാമസം വരുത്തുന്നു എന്ന റിപ്പോർട്ട് പറയുന്നു. News Malayalam the biggest.
Doctor ഹാരിസിന്റെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ സർക്കാരിന്റെ വലിയ വീഴ്ചകൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ജീവനക്കാരുടെ ക്ഷാമമടക്കമുള്ള വലിയ വീഴ്ചകൾ. ആശുപത്രി വികസന സമിതി അഥവാ എച്ച് ഡി എസിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. ഉള്ള ജീവനക്കാർക്കാകട്ടെ അമിത ജോലി ഭാരവും. ഫയലുകളുടെ നീക്കം വൈകാൻ ഇത് കാരണമാകുന്നു. പി എസ് സി വഴിയുള്ള നിയമനവും കുറവാണ്. പി എസ് സി വഴി നിയമനം നടത്തുന്നതിനൊപ്പം എച്ച് ഡി എസിലെ ജീവനക്കാരുടെ എണ്ണവും കൂട്ടണം. വിദഗ്ധ സമിതി കൃത്യമായി ഇക്കാര്യം പറഞ്ഞു വയ്ക്കുന്നു. ആശുപത്രിയിലെ ആവശ്യങ്ങൾ എച്ച് ഡി എസ് ചെയർമാൻ കൂടിയായ കളക്ടറെ അറിയിച്ചാൽ അവിടെ നിന്ന് ഭരണാനുമതി ലഭിക്കാൻ കാലതാമസം നേരിടുന്നു. ഇത് ഭരണപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അടിയന്തരമായി ഇത് ഒഴിവാക്കണം. ആശുപത്രി സൂപ്രണ്ടിന് ചെലവഴിക്കാവുന്ന തുക വർദ്ധിപ്പിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ സൂപ്രണ്ടിന് തന്നെ തീരുമാനമെടുക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തണം. ഇത്രയും വലിയൊരു മെഡിക്കൽ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയർ പേരിന് പോലും ഇല്ലാതെയാണ്. ശാസ്ത്രീയമായ ബയോമെഡിക്കൽ വിഭാഗം പോലും ഇല്ല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. ഒരു ഉപകരണം കേടായാൽ അതിനെന്താണ് സംഭവിച്ചതെന്നറിയാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ട ഗതികേട്. ഒരു ഉപകരണം കേടായെന്നോ വകുപ്പിന്റെ ആവശ്യമോ അറിയിച്ച ശേഷമുള്ള തുടർ ഓർമ്മപ്പെടുത്തൽ നടപടികൾ സ്വീകരിക്കാൻ വകുപ്പുകൾക്ക് കഴിയാതെ പോകുന്നുവെന്നും ഇതും ജീവനക്കാരുടെ കുറവ് കൊണ്ടാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ വീഴ്ചകൾ കൂടി എണ്ണിപ്പറയുന്ന വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതും അറിയേണ്ടതാണ്. P R Praveena, News Malayalam, Thiruvananthapuram.